ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനോട് ശബരി കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ കേട്ടോ. രഘുവിനോട് പറയാണ്, ദയ ആദ്യത്തിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നൂലുകെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ദയയിൽ സ്വഭാവത്തിനൊരു വ്യത്യാസം വന്നു തുടങ്ങിയത്. കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ എല്ലാ കാര്യങ്ങളും അനിതേച്ചിയോടാണ് പറയാറ് പറയാറ്. എന്നാൽ അവൾക്കത് പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് ഇനിയുള്ള കാര്യങ്ങൾ അനിതേച്ചി നോക്കേണ്ട, അവൾ നോക്കിയാൽ മതി എന്ന തീരുമാനം ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ അച്ഛൻ അവളെ അത് എതിർക്കുകയാണ് ഉണ്ടായത്. അതോടുകൂടി ദയയുടെ സ്വഭാവത്തിൽ വാശിയും ദേഷ്യവും കൂടി എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാരണം കരണ്ട് പോക്കാണ്. ആ കരണ്ട് പോക്ക് ഒരു തരത്തിലും ഇൻവേർട്ടർ മേലോട്ട് കണക്റ്റ് ആവാത്തത് കൊണ്ടാണ് ഞാൻ ആ ഇൻവേർട്ടർ അങ്ങനെ വെച്ചത്. പക്ഷെ അത് ഇത്രയും വലിയൊരു വിവാദം ഉണ്ടാക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും കരുതിയില്ല എന്ന് പറയുമ്പോൾ അവിടെ രഘു ചോദിക്കുകയാണ്, എന്താ ഇൻവേർട്ടറും അതുമായി ബന്ധമെന്ന് പറയുമ്പോൾ ദയക്കിപ്പോൾ സംശയരോഗമാണ്. വിനയനിൽ ബാധിച്ച അതേ സംശയം ദയയിലും വന്നിരിക്കുന്നു. ദയക്കിപ്പോൾ ഞങ്ങളെ ഞങ്ങളെ സംശയമാണ്. ഞാനും എൻ്റെ ചേച്ചിയും എന്തൊക്കെയോ ബന്ധമുണ്ട് എന്നൊക്കെയാണ് ദയ പറയുന്നത് എന്ന് പറയുമ്പോൾ രഘു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ശബരി, നീ എന്താ ഈ പറയുന്നത്? ആ, അവൾക്കിപ്പോൾ എന്നെ സംശയമാണ് എന്ന് പറയാൻ കേട്ടോ. ദയക്കോ? ദയ എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടും നീ അവളെ സംശയിക്കുക പോലും ചെയ്യാത്ത ആ ദയ നിന്നെ സംശയിക്കുകയോ? എന്താണ് ഈ പറയുന്നത്? നീ അന്ന് പോലും അവളെ സംശയിക്കുകയോ കൂടെ നിർത്തുകയല്ലേ ചെയ്തത്. അങ്ങനത്തെ ദയ ഇപ്പോൾ ഇത്ര അഹങ്കാരിയോ എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. അവൾ ഇനി എൻ്റെ വീട്ടിലോട്ട് വരില്ല, ഞാൻ വേറൊരു വീടെടുത്ത് താമസിക്കണമെന്നാണ് അവൾ പറയുന്നത്. എന്നാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. എനിക്ക് എൻ്റെ അച്ഛനും കൂടപ്പിറപ്പുകളും ഒക്കെ വലുതാണ്. അവരുടെയൊക്കെയുള്ള ആ സന്തുഷ്ട കുടുംബം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഇനി എത്ര മാറ്റിയാലും മാറാൻ കഴിയില്ല. എന്നാൽ ദയയാണ് ഇപ്പോൾ അവിടുത്തെ പ്രശ്നക്കാരി. പഴയതുപോലെ വാസന്തേച്ചിയും അനിതേച്ചിയും ഒന്നും പ്രശ്നമുണ്ടാക്കുന്നില്ല. ദയ എന്ത് പറഞ്ഞാലും അവർ കുറേയൊക്കെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ ദയക്ക് അവർ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നും തന്നെ പറ്റുന്നില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന രഘു പറയാണ്, ഇക്കാര്യത്തിൽ എന്തായാലും എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. ദയയെ അങ്ങനെ വിടാൻ പറ്റില്ല. ദയ നിന്റെ അടുത്തോട്ട് വരും ശബരി, നീ ടെൻഷൻ ആവണ്ട, ദയ വരും. നീ അങ്ങോട്ടേക്ക് അവളെ തിരക്കി പോകണ്ട. എപ്പോഴും നീ അവളുടെ അടിമയായി നിൽക്കുന്നത് കൊണ്ടാണ് അവൾക്ക് നിന്നെ വിലയില്ലാത്തത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു അവളെ ഒരു പാഠം പഠിപ്പിക്കണം. ഞാൻ അമ്മാവനോട് ഇക്കാര്യങ്ങളൊക്കെ പറയട്ടെ. ദയ ദയ മറന്നു പോയ കാര്യങ്ങൾ ചിലതൊക്കെയുണ്ട്, അതൊക്കെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിക്കോളാം എന്ന് പറയാനായിട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് ശബരി വളരെ സങ്കടത്തോടു കൂടി, ഇനി അച്ഛനറിഞ്ഞാൽ അച്ഛന് അസുഖം കൂടുമോ എന്നാണ് എൻ്റെ പേടി. ദയ പോയതിൽ അച്ഛനെ ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാനിട്ടാ. ഇതേ സമയം സുശീല തൻ്റെ വീട്ടിലെത്താണ്. അപ്പോൾ പ്രതിഭയും സുധനും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ? അപ്പോൾ നിങ്ങളാരും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട സുധ, ഇത് ഞങ്ങളുടെ വീട്ടു പ്രശ്നമാണ്, അതിൽ സുധൻ ഇടപെടേണ്ട എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സുധൻ തൻ്റെ മകളോട് കണ്ണിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സുശീല സുശീലയുടെ വീട്ടിലോട്ട് പോകുന്നു. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ സുധനെ വഴക്ക് പറയാണ് ഇങ്ങനെ പ്രതിഭ, വേണ്ടായിരുന്നു അച്ഛാ, അവിടെ നമ്മൾ കാരണം നമ്മളും കൂടി ചെന്നിട്ടല്ലേ ആ വീട്ടിൽ ഇത്രയും പ്രശ്നം വഷളായത്, അത് വേണ്ടായിരുന്നു അച്ഛാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവേണ്ടായിരുന്നു എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ മാറി മാറി പറയുന്നു കേട്ടോ. അപ്പോൾ മോളെ, ഞാനെന്നാലും സുശീലയിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല, എങ്ങനെയാണാവോ അനുചേച്ചിയൊക്കെ അവിടെ നിന്ന് പോകുന്നതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ സുധൻ പറയണ, ഒരു കണക്കിന് നീയുമായുള്ള വിവാഹം, അത് സത്യനുമായുള്ള ആ വിവാഹം നടക്കാതിരുന്നത് നന്നായി, എനിക്കും ഇന്നിപ്പോൾ അനന്തമാഷിൻ്റെ ആ ഒരു സ്ഥിതി വന്നിരുന്നല്ലോ എന്നിങ്ങനെ പറയാനേട്ടാ. എന്നാൽ സുശീലാണെങ്കിലോ ഇത്രയും വലിയൊരു സന്തോഷം തനിക്കുണ്ടായിട്ടില്ല. അത്രയും വലിയ സന്തോഷത്തോടു കൂടി അനന്തമാഷിൻ്റെ വീട്ടിലോട്ട് കയറി വരാനായിട്ട്, സോറി സുശീലയുടെ വീട്ടിലോട്ട് കയറി വരാനായിട്ട്. അപ്പോൾ അവിടെ ശ്യാമും അതുപോലെ തന്നെ സത്യനും ഇരിക്കുന്നുണ്ട്. ഇന്നെന്താ പതിവിലും വലിയ സന്തോഷത്തിലാണല്ലോ അമ്മ വരുന്നത്. അപ്പോഴേക്കും സോന പറയാണ്, ആ മാഷിന് എന്തെങ്കിലും കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അമ്മയുടെ മുഖത്ത് ഇത്ര വലിയ സന്തോഷം. അത് പറഞ്ഞ് നാക്ക് ഉള്ളിലോട്ടിട്ടില്ല. അപ്പോഴേക്കും സുശീല പറയാണ്, ആടി എനിക്ക് പതിലും പതിവിലും വലിയ സന്തോഷം തന്നെയാടി ഇന്ന്. എപ്പോഴും എല്ലാവരും എന്നെയല്ലേ കുറ്റപ്പെടുത്താറ്, എന്നാൽ ഇന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇന്നിപ്പോൾ ആ ആനന്ദ മാഷിന് അഞ്ച് പെമ്മക്കളും അഹങ്കാരികളാണെന്ന് ഈശ്വരൻ തന്നെ എൻ്റെ കൺമുന്നിൽ തെളിയിച്ചില്ലേ? ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ അഞ്ച് പെമ്മക്കളും ഒരുപോലെ ഭർത്താവിൻ്റെ വീട്ടിൽ ചേരാതെ വന്ന് നിൽക്കുന്ന അഞ്ചാമത്തവളും വന്ന് കയറിയിരിക്കുന്നു എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന സത്യനും സത്യനും അതുപോലെ തന്നെ ശ്യാമിനും സങ്കടമാവുകയാണ്. അങ്ങനെ സത്യൻ ചോദിക്കുകയാണ്, അല്ല അമ്മേ, ഞാൻ ചോദിക്കട്ടെ, അനന്തമാഷിൻ്റെ പെമ്മക്കൾക്ക് മാത്രമേ കുറ്റമുള്ളൂ? പെമ്മക്കളാണോ ഇവിടുത്തെ പ്രശ്നം? ഇവിടെ നിന്ന് അനുചേച്ചി പോയതാണോ? അനുചേച്ചിയെ പറഞ്ഞയച്ചതാണോ? പിന്നീട് ആ വട്ടം വിനയൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു നോക്ക്. അവൻ സൈക്കോ അല്ലേ? സൈക്കോ ആയ ഒരു വിനയൻ്റെ കൂടെ ഒരു പെ ആ വിനയൻ്റെ കൂടെ ഒരു പെണ്ണെങ്ങനെ നിൽക്കും? അല്ലെങ്കിൽ നിനക്ക് അവനെ കുറ്റം പറയടാ, നിനക്ക് അവളിൽ ഒരു കണ്ണുണ്ട്, അതുകൊണ്ടാണ്. അപ്പോഴേക്കും ഛേ, എന്താ ഈ അമ്മ എന്നെ ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ ശ്യാമും സോനയും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങളോടൊക്കെ സംസാരിക്കുന്ന എന്നെ വേണം അടിക്കാൻ, ഈശ്വരൻ തെളിയിച്ചു തന്നില്ലേ, എന്നിട്ടും നിങ്ങൾക്ക് എൻ്റെ മക്കൾക്ക് എന്നെ കുറ്റപ്പെടുത്താനേ നേരമുള്ളൂ എന്നൊക്കെ സുശീല പറഞ്ഞ് അകത്തോട്ടങ്ങ് കയറിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം രഘു ആണെങ്കിലോ ഈ സത്യങ്ങളെല്ലാം, അതായത് ദയയെക്കുറിച്ച് ശബരി പറഞ്ഞ സത്യങ്ങളെല്ലാം രഘു അമ്പിളിയോട് വിളിച്ച് പറയാൻ കേട്ടോ. എന്നാൽ അമ്പിളിക്ക് അത് കേട്ടാ പിന്നെ അത് മറച്ചു വെക്കുന്ന ആ സ്വഭാവമൊന്നുമില്ല. അമ്പിളി അത് ചോദ്യം ചെയ്യാൻ തന്നെ അങ്ങ് ചെല്ലാണ് ദയയുടെ അടുത്തോട്ട്. അമ്പിളി ചോദിക്കാണ്, നീ ഇത്ര അഹങ്കാരിയാണോടി ദയെ? നീ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയവളാണെടി നീ. നീ ഒരുത്തനുമായി ചുറ്റിക്കറങ്ങി നീ മരണത്തിലോട്ട് പോയി എത്തിയിട്ട് അവനെ അവൻ്റെ കൊലപാതക കേസുമായി എൻ്റെ രഘുവേട്ടനും ശബരി എത്ര നടന്നടി. അന്ന് നിന്നെ താങ്ങും തണലുമായി ആ ശബരിയല്ലടി ആ വീട്ടിലെ ആരും അറിയാതെ നിന്നെ കൈപിടിച്ച് നിർത്തിയത്. എന്നിട്ട് ആ ശബരിയെ നീ സംശയിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാടി ഉള്ളത് എന്ന് പറഞ്ഞിട്ട് ദയോട് അങ്ങ് ചൂടാവണേട്ടാ. അപ്പോഴേക്കും അനുപം പറയുന്നുണ്ട്, അച്ഛൻ കേൾക്കും ചേച്ചി, ഒന്ന് പതുക്കെ പറ. ഇനി എന്താ പതുക്കെ പറയാനുള്ള? അച്ഛൻ ഇതിലും വലുത് അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതായിട്ട് എന്തിനാ അച്ഛനിൽ നിന്ന് മറച്ചു വെക്കുന്നത്? ഇവർ ഇവളുടെ അഹങ്കാരത്തിന് അച്ഛൻ അത് കേൾക്കുക തന്നെയാണ് വേണ്ടത്. ഇവളുടെ അഹങ്കാരത്തിന് അച്ഛൻ കേൾക്കണം, എങ്കിലാണ് ഇവൾക്ക് ശബരിയുടെ വില അറിയുള്ളൂ. ശബരിയുടെ വീട്ടുകാർക്കും അവൾക്കും ശബരിയുടെ വീട്ടുകാർക്കും ശബരിക്കും ഇവൾ കുറ്റം കണ്ടെത്തിയിരിക്കുന്നു. അതും ഈ സ്വന്തം ഏട്ടത്തിയമ്മയുടെ സ്ഥാനത്ത് കാണുന്ന, അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന അവരെയും ശബരിയെയും കൂട്ടിക്കുഴച്ച് ഇവൾക്ക് എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞിട്ട് അമ്പിളി അങ്ങ് അടിക്കുമ്പോഴേക്കും മാഷ് എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടേക്ക് മാഷ് വരികയാണ്. അപ്പോൾ ഈ മാഷ് ഈ സത്യങ്ങളൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ മാഷ് ആകെ തകരുകയാണ്. അപ്പോൾ ദയേ, ഇത്ര അഹങ്കാരം നിനക്ക് പാടില്ല, നീ എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറഞ്ഞിട്ട് ദയോട് ഒച്ചയെടുക്കണം കേട്ടോ. ഇതേ സമയം ദയ, അല്ലെങ്കിലും ഞാൻ എന്ത് ചെയ്തു വന്നാലും ഇവിടെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയുള്ളൂ. എന്റെ മാനസികാവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല. എന്റെ ഭർത്താവ് എന്നേക്കാൾ കൂടുതൽ മൂല്യം കൊടുക്കുന്ന അവർക്കാണ് എന്തൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുമ്പോൾ അങ്ങ് ദയോട് മാഷ് നിർത്താൻ പറയാനിട്ടോ. ഇതേ സമയം മാഷ് ആകെ സങ്കടത്തിലാവുകയാണ്. സുശീല പറഞ്ഞതുപോലെ അഞ്ച് പെൺമക്കളെ വളർത്തിയിട്ടും പേരുദോഷമാണ് തനിക്ക് കിട്ടിയത്. അഞ്ച് മക്കളെയും നല്ല നിലയിൽ കെട്ടിച്ച് വിട്ടിട്ടും തനിക്ക് എന്താ ഇങ്ങനെ എന്നുള്ള ആ ഒരു സങ്കടം സുശീലക്കുള്ളിൽ വരികയാണ് കേട്ടോ. സോറി, മാഷിനുള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് വിനയന്റെ പ്രവൃത്തി വളരെ മോശമാണെന്ന് മനസ്സിലാക്കുന്ന ലംബോദരൻ ലതികയോട് പറയാണ്, വിനയന്റെ പ്രവൃത്തി മോശമാണ്, ഇനിയും വിനയൻ ജയിലിലോട്ട് പോകുമോ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള പ്രവൃത്തികളാണ്, പഴയ ആ കൂട്ടുകെട്ട് വിനയൻ വീണ്ടും തുടരുന്നു എന്ന് ഇങ്ങനെ വിനയ ലംബോദരൻ ലതികയോട് പറയുമ്പോൾ വിനയനോട് ചോദ്യം ചെയ്യാനായി ചെല്ലണം കേട്ടോ. എടാ, നീ ഇനിയും കേസും കൂട്ടവുമായി പോവോ? നിന്റെ അച്ഛൻ വരുമ്പോഴേക്കും നീ ഇനിയും പ്രശ്നമുണ്ടാക്കുമോ? നിന്റെ ജീവിതം നല്ലപോലെ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ അമ്മ പലതും കണ്ണടക്കുന്നത്. പക്ഷേ ഇപ്പോൾ നീ മഹാമോശത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇല്ല അമ്മേ, ഈ ഒരു പ്രവൃത്തി കഴിയുന്നതിനോടുകൂടി ഞാൻ അവരുമായുള്ള ഈ കൂട്ടുകെട്ട് ഉണ്ടാകുന്നതിനോടുകൂടി എന്റെ ചീരു എന്റെ അരികിലോട്ട് വരുമെന്നൊരു പ്രതീക്ഷ എന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ചീരു എന്റെ അടുത്തോട്ട് തീർച്ചയായും എത്തുമെന്ന് പറയാനായിട്ട്. അങ്ങനെ ലതികയും ലംബോദരനും വിനയന്റെ ആ വാക്കുകൾ കേൾക്കുന്നു. എന്നാൽ നടക്കാൻ പോകുന്നത് അതൊന്നല്ല, ചീരു ഒരിക്കലും വരില്ല. എങ്ങനത്തെ വീഡിയോ ക്രിയേറ്റ് ചെയ്താലും മാഷ് ചീരുവിനെ പറഞ്ഞയക്കില്ല. ഇനി വിനയന് മാഷിന്റെ കൈയിന്റെ ചൂടറിയും. പക്ഷെ ആ എപ്പിസോഡുകൾ കുറേ ലേറ്റാക്കുന്നു, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡ് എത്തും. വിനയനെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ തല്ലും. അതുപോലെ തന്നെ ദയക്കും ദയയുടെ അഹങ്കാരത്തിനുള്ള ശിക്ഷ മാഷ് നല്ല ഒന്നൊന്നര അടി പണ്ടടിച്ചതുപോലെ ദയക്കും കിട്ടാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.